في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ 7 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. 8-ാമത്തെ ആയത്താണ് ഇനി പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 8ഉം 9ഉം ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. അബ്റാർ അല്ലെ, പുണ്യവാന്മാരായ ആളുകൾ, നല്ല ആളുകൾ, സ്വർഗത്തിൽ പ്രത്യേകമായ സ്ഥാനങ്ങൾ നൽകപ്പെടുന്ന ആളുകൾ, അവരുടെ സ്വഭാവങ്ങൾ എന്താണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. 7-ാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചത് അവർ നേർച്ചകൾ ചെയ്താൽ അത് നിറവേറ്റുകയും അല്ലേ, അതുപോലെ തന്നെ നിർബന്ധ ബാധ്യതകൾ നിറവേറ്റുന്നതോടൊപ്പം ഇത്തരം നേർച്ചകൾ നിറവേറ്റുകയും ഖിയാമത്ത് നാളിനെ പേടിക്കുന്ന ആളുകളുമായിരുന്നു. നേർച്ചകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി പറഞ്ഞു. ഒരു കാര്യം അവിടെ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, നേർച്ചകളുടെ പ്രായശ്ചിത്തം എന്താണ് എന്ന്. നേർച്ചകൾ ചെയ്താൽ അത് നിറവേറ്റാൻ കഴിയാതെ വന്നാൽ അല്ലേ ചെയ്യേണ്ട പ്രായശ്ചിത്തം എന്താണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അത് 3 രൂപത്തിലാണ്. ഒന്നുകിൽ 10 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വസ്ത്രം കൊടുക്കുക, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു മുഅ്മിനായ അടിമയെ മോചിപ്പിക്കുക. ഇതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ 3 ദിവസം നോമ്പ് നോൽക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് 8-ാമത്തെ ആയത്തിൽ എന്താണ് ഇവരുടെ ഗുണഗണങ്ങളായി പറയുന്നത് എന്ന് മനസ്സിലാക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. ഭക്ഷണം കൊടുക്കുക എന്ന വലിയ ഒരു മഹത്തായ കാര്യത്തെക്കുറിച്ചാണ് അല്ലാഹു തആല ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവരുടെ ഒരു പ്രത്യേകത, അബ്റാറിൻ്റെ മറ്റൊരു സവിശേഷതയാണ് ഈ ആയത്തിൽ പറയുന്നത്. വയുത്വഇമൂന ത്വആമ, അവർ ഭക്ഷണം കൊടുക്കുമായിരുന്നു. ആർക്ക്? എങ്ങനെ? അലാ ഹുബ്ബിഹി, ആ ഭക്ഷണത്തോട് താല്പര്യമുണ്ടായിരിക്കെ തന്നെ, ഭക്ഷണം അവർക്ക് ആവശ്യമുണ്ടായിരിക്കെ, ആ ഭക്ഷണത്തോട് അവർക്ക് സ്നേഹവും ഇഷ്ടവും ഉണ്ടായിരിക്കെ തന്നെ ആ ഭക്ഷണം അവർ കൊടുക്കുമായിരുന്നു. ആർക്ക്? മിസ്കീനൻ, അഗതികൾക്ക് കൊടുക്കുമായിരുന്നു. വയത്തീമൻ, അനാഥർക്ക് കൊടുക്കുമായിരുന്നു. വഅസീറൻ, ബന്ധനസ്ഥരായ ആളുകൾക്ക്, തടവുകാർക്ക് കൊടുക്കുമായിരുന്നു. വലിയൊരു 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 നേട്ടം, വലിയൊരു ഗുണമാണത്. ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള മനസ്സുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഗുണമാണ് എന്നാണ്. വയുത്വഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. അതുകൊണ്ടാണ് അല്ലാഹു തആല അത് പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. ഭക്ഷണത്തോട് അവർക്കു തന്നെ ഇഷ്ടമുള്ളതോടുകൂടി അഗതികൾക്കും അനാഥ കുട്ടികൾക്കും ബന്ധനസ്ഥർക്കും അവർ ഭക്ഷണം കൊടുക്കുന്നതുമാണ്. ഈ ബന്ധനസ്ഥരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നിടത്ത് മുസ്ലിങ്ങളെന്നോ അമുസ്ലിങ്ങളെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും കൊടുക്കണമെന്നാണ്. ജയിലിലകപ്പെട്ട ആളുകളും മറ്റു തരത്തിൽ ബന്ധിതരായ ആളുകളും ഒക്കെ എല്ലാവരും അതിൽ ഉൾപ്പെടുത്തും. അതുകൊണ്ടാണ് അള്ളാഹു തആല അസീറൻ എന്ന് മൊത്തത്തിൽ പറഞ്ഞത്. അവിടെ മുസ്ലിം എന്നില്ല, അമുസ്ലിം എന്നില്ല, യുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരെന്നില്ല, വേറെ ഏതെങ്കിലും നിലക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടവരെന്നില്ല, എല്ലാ നിലക്കും ബന്ധനസ്ഥനാണ് അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയ സംഗതിയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പ്രസ്താവിച്ച അതായി ഹദീസുകളിൽ കാണാമല്ലോ. അതായത് ഖുർആൻ അവതരിച്ച കാലത്തുണ്ടായിരുന്ന ബന്ധനസ്ഥരൊക്കെ മിക്കവാറും മുശ്രിക്കുകളായിരുന്നല്ലോ. കാരണം യുദ്ധം നടക്കുന്ന സമയത്ത് പിടിക്കുക അവരെയാണ്. അപ്പോൾ ബന്ധനസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ ഇസ്ലാമിൻ്റെ എതിർചേരിയിലുള്ള ആളുകളായിരിക്കും. ബദർ യുദ്ധത്തിലൊക്കെ പിടിക്കപ്പെട്ട പിന്നെ മുശ്രിക്കുകളായ ആളുകളോട് പെരുമാറേണ്ട രീതികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകമായി അവരോട് നല്ല നിലയിൽ പെരുമാറാൻ കൽപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിഥികളെന്ന പോലെയാണ് സഹാബികൾ അവരെ കണ്ടിരുന്നത് എന്നാണ്. അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് പിന്നെ ഇവർ ഭക്ഷണം കഴിക്കുക. സുബ്ഹാനല്ലാഹ്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അവർക്ക് ഭക്ഷണം നൽകിയതിന് ശേഷമല്ലാതെ സഹാബികൾ ഭക്ഷണം കഴിക്കാറില്ലായിരുന്നു എന്നാണ്. ബദറിൽ പിടിക്കപ്പെട്ട അവരുണ്ടെന്നല്ലോ, അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കണം. അവർക്ക് ഭക്ഷണം അവർക്ക് കൊടുത്തിട്ട് ഇവർ കഴിക്കുള്ളൂ. വയുത്വഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. അത് വലിയൊരു വിഷയമാണ് എന്ന് ചുരുക്കം. വയുത്വഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി, ആ ഭക്ഷണത്തോട് സ്നേഹമുണ്ടായിരിക്കുക, അത് വലിയൊരു പോയിന്റാണ്. അല്ലേ? നമ്മളടുത്ത് ഭക്ഷണം ഉണ്ടെങ്കിൽ നമുക്കത് വേണ്ട, അതെങ്ങനെയാണ് കൊടുത്ത് ഒഴിവാക്കണം. ആ നിലക്കല്ല മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്. നമുക്കത് വേണം, നമുക്കത് ഇഷ്ടമാണ്, നമ്മളത് ഉപയോഗിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കെ തന്നെ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുക. അല്ലാതെ ബാക്കിയുള്ളത് കൊടുക്കുക എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ശരിക്കും ഇഷ്ടമുള്ളതോടുകൂടി, അത് നമുക്ക് താല്പര്യമുള്ളതോടുകൂടി, നമുക്ക് കഴിക്കാമെന്നതോടുകൂടി, നമുക്കത് വേണമെന്നതോടുകൂടി തന്നെ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുക. വആത്തൽ മാല അലാ ഹുബ്ബിഹി, അല്ലാഹു തആല വേറെ ഒരു സ്ഥലത്തും ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടമുള്ളതോടുകൂടി സമ്പത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, ആ ആയത്തിലും അല്ലാഹു തആല പറയുന്നത് അതുതന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് ഗുണം ലഭിക്കുകയില്ല, നന്മ ലഭിക്കുകയില്ല. അപ്പോൾ ഇഷ്ടമുള്ളതാണ് കൊടുക്കേണ്ടത്, ഇഷ്ടമില്ലാത്തതല്ല എന്നർത്ഥം. ഇതെനിക്ക് വേണ്ട, എന്തായാലും ഞാൻ കൊടുത്ത് ഒഴിവാക്കാൻ നിൽക്കണം അഞ്ഞെടുത്തു, ആ മനസ്സോടെയല്ല അങ്ങനെ കൊടുക്കണമെന്നല്ല പറയണത്. കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുക? നല്ല മനസ്സോടുകൂടി നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുക. അല്ലാഹ്, മഹാന്മാരായ ആളുകളൊക്കെ ഈ ആയത്ത് അക്ഷരം പതി അനുസരിച്ച ആളുകളായിരുന്നു. റബീഅ ഇബ്നു ഖൈസം എന്ന് പറഞ്ഞ മഹാൻ, അദ്ദേഹത്തിൻ്റെ അടുക്കൽ റഹ്മത്തുള്ളാഹി അലൈഹി ആരെങ്കിലൊക്കെ ചോദിച്ചു വന്നാലേ അദ്ദേഹം പറയാറുണ്ട്, നിങ്ങൾ പോലേക്ക് പഞ്ചാര കൊടുക്കിൻ, അല്ലെങ്കിൽ മധുരം കൊടുക്കിൻ. മധുരം എന്തെങ്കിലുമൊക്കെ മധുരം, കാരണം ഇദ്ദേഹത്തിന് മധുരം ഭയങ്കര ഇഷ്ടമായിരുന്നു. റബീ എന്നവർക്ക് മധുരം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ വരുന്ന ആളുകൾ പിന്നെ അവരോട് മധുരം കൊടുക്കാൻ വേണ്ടി പറയും അവർക്ക്, കാരണം എനിക്കത് ഇഷ്ടമാണ്, അപ്പോൾ എനിക്കിഷ്ടമുള്ള സാധനങ്ങളെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് അസുഖമായ സമയത്ത് അദ്ദേഹത്തിന് മുന്തിരി തിന്നാനൊരു പൂതി, അങ്ങനെ ഉണ്ടാവുമല്ലോ ചില അസുഖം വരുമ്പോൾ ചില പ്രത്യേക സംഗതികൾ കഴിക്കാനൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു ആഗ്രഹമുണ്ടായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ സഫിയ എന്നവർ പിന്നെ ഒരു ദിർഹം കൊടുത്തയച്ച് ഒരാൾ പറഞ്ഞയച്ചു അങ്ങാടിയിലേക്ക് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയാൾ വാങ്ങി വീട്ടിലെത്തിയവർക്ക് പിന്നാലെ ഒരു യാചകനും വന്നു. ഒരു യാചകൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ യാചകനെ കണ്ടു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. മൂപ്പര് വളരെ അത്യാവശ്യമായി വളരെ ആഗ്രഹിച്ച് ഇഷ്ടത്തോടു കൂടി തിന്നണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കൊണ്ടുവരുത്തിച്ചതാണ്. പക്ഷേ ഇത് കൊണ്ടുവന്ന് തിന്നാൻ പുറപ്പെടുമ്പോൾ പുറത്ത് യാചകനെ കണ്ടപ്പോൾ അഅ്തൂഹു ഇയ്യാഹു എന്ന് പറഞ്ഞു, ഞാൻ കൊടുത്തേക്കെന്ന് പറഞ്ഞു, അദ്ദേഹത്തിന് കൊടുത്തേക്കിന്. അപ്പം എന്നാ സഫിയ ബിബി രണ്ടാമത് വീണ്ടും ഒരു ദിർഹം എടുത്തിട്ട് അങ്ങാടിയിലേക്ക് പറഞ്ഞ ആളെ പിന്നെ ഇത് വാങ്ങിക്കൊണ്ടുവന്നു. രണ്ടാമതും വേറൊരു യാചകൻ അവിടെ വന്നു, അത് കൊടുത്തേക്കെന്ന് പറഞ്ഞു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. മൂന്നാമതും ഇങ്ങനെ തന്നെ സംഭവിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, കൊണ്ടുവന്നതൊക്കെ കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതാണ് വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി എന്ന് അല്ലാഹു തആല പറഞ്ഞത്. മിസ്കീനൻ, അഗതികളായ ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അഫ്ളലു സ്വദഖത്തി, ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ, അൻ തസദ്ദഖ വ അൻത സഹീഹുൻ ഷഹീഹുൻ, അല്ലേ? ആരോഗ്യവാനായിരിക്കെ അല്ലെങ്കിൽ എല്ലാ നിലക്കും സൗകര്യമുണ്ടായിരിക്കെ, അതുപോലെ തന്നെ പിശുക്ക് പേടിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഫഖറിനെ പേടിക്കുന്ന സമയത്ത്, ദാരിദ്ര്യം വരുമെന്ന് പേടിയുള്ള സമയത്ത്, കുറച്ചും കൂടെ പൈസ കിട്ടിയാൽ തരക്കേടില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് നീ കൊടുക്കുന്ന ദാനം, അതാണ് ഏറ്റവും നല്ല ദാനം. ഇതിനെ കൊടുത്താൽ ഞാൻ ദരിദ്രനാകുമോ അല്ലെങ്കിൽ എനിക്ക് ദാരിദ്ര്യം വരുമോ എന്നൊരു പേടി, അതായത് ജോലിയൊക്കെ പോയി ഒന്നുമില്ല ആകെ ഇടങ്ങേറായി നിൽക്കുകയാണ്, ആ സമയത്ത് കൊടുക്കുന്ന ദാനത്തിനാണ് ഏറ്റവും പ്രത്യേകതയുള്ളത്. ഫഖറിനെ പേടിക്കുന്ന, ദാരിദ്ര്യം പേടിക്കുന്ന, അതിന് കുറച്ചുകൂടെ കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു എന്ന് ആശിച്ചിരിക്കുന്ന ഒരു സമയത്ത്, പിശുക്കി വെക്കുന്നൊരു സ്വഭാവമുള്ളൊരു സമയത്ത് അപ്പ കൊടുക്കുന്ന സ്വദഖയാണ് ഏറ്റവും നല്ല സ്വദഖ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുണ്ടായിരിക്കെ തന്നെ നമുക്ക് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാൻ കഴിയണം. ആദ്യം എന്നോടാണ് ഞാൻ പറയുന്നത്, ഇത്തരം സ്വഭാവങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നമ്മൾ രൂഢമൂലമാക്കണം. അല്ലാഹു തആല അത് നല്ല ആളുകളുടെ ഗുണമായി എടുത്ത് പറഞ്ഞതല്ലേ, അപ്പോൾ ആ ഗുണങ്ങൾ നമ്മൾ സ്വീകരിക്കുകയല്ലേ ചെയ്യേണ്ടത്. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ പിന്നെ അഗതി എന്നാണ് അർത്ഥം. അഗതി എന്ന് പറഞ്ഞാൽ ഗതിയില്ലാത്തവൻ എന്ന് മലയാളത്തിൽ പറയാം. ആ ഗതി ഇല്ലാത്തവൻ അല്ലേ. അനാഥ അഗതി മന്ദിരം നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായി കാണുന്ന ഒരു ടൈമാണ്. യത്തീമക്കൾ അതുപോലെ അഗതികളായ ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലം എന്നർത്ഥം. ഗതിയില്ലാത്തവർ എന്ന് പറഞ്ഞാൽ ശരിക്കും മിസ്കീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആവശ്യത്തിന്, അത്യാവശ്യത്തിന് മാത്രം അദ്ദേഹത്തിന് വരുമാനമുണ്ട്, പക്ഷേ എന്താണ് പറയുക, ഒന്നും ബാക്കിയാവുകയോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ അതുകൊണ്ട് പൂർണ്ണമായി നിറവേറുകയോ ചെയ്യില്ല. അതാണ് തൻ്റെ ആവശ്യങ്ങൾക്ക് മതിയാവും വിധം വരുമാനമില്ലാത്തവനാണ് അഗതി എന്ന് പറയാം. ആവശ്യങ്ങളൊക്കെ നിറവേറുന്നില്ല, എന്നാലിങ്ങനെ തട്ടിമുട്ടിപ്പോണ്ടെന്നൊക്കെ നമ്മൾ പറയില്ലേ, എല്ലാം ഇങ്ങനെ ഒരു രണ്ടറ്റം മെല്ലെ ഇങ്ങനെ മുട്ടിപ്പോകുന്നുണ്ട്, എന്നാൽ കൃത്യമായി നിറവേറുന്നില്ല, എന്നാൽ വരുമാനം ഉണ്ടോയെന്ന് വെച്ചാൽ വരുമാനം ഉണ്ട് താനും. ഇങ്ങനെ ഒരവസ്ഥയിലുള്ള ആളുകൾക്കാണ് മിസ്കീൻ എന്ന് പറയുക, അഗതി എന്ന് പറയുക. ഫക്കീർ അങ്ങനെയല്ല. ഫക്കീർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത ദരിദ്രൻ എന്നാണ് ഫക്കീർ, ഒന്നുമില്ല. മിസ്കീൻ അങ്ങനെയല്ല, അയാൾക്ക് വരുമാനമുണ്ട്, പക്ഷേ അയാളെ ആവശ്യത്തിന് തികയാത്ത, അയാളെ ആവശ്യങ്ങൾക്ക് അത് തികയുന്നില്ല, അത്തരം ആളാണ് മിസ്കീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഫക്കീർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത പരമദരിദ്രനായ ആൾ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് വരുമാനമുണ്ട്, പക്ഷേ ആ വരുമാനം അയാളുടെ ആവശ്യങ്ങൾക്ക് തികയുന്നില്ല. പിന്നെ യത്തീം എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, പ്രായപൂർത്തിയാവാത്ത പിതാവ് മരണപ്പെട്ട കുട്ടി, ഇവർക്കാണ് യത്തീം എന്ന് പറയുക. ബന്ധനസ്ഥൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, യുദ്ധത്തിലോ അതല്ലെങ്കിൽ മറ്റു ഏത് നിലക്കും തടവിലാക്കപ്പെട്ട ആളുകൾ, അത് മുസ്ലിങ്ങളാവട്ടെ അമുസ്ലിങ്ങളാവട്ടെ ആരൊക്കെയായാലും ശരി, അവർക്കൊക്കെ അവരോടൊക്കെ നല്ല നിലയിൽ പെരുമാറേണ്ട ആളുകളാണ് മുസ്ലിങ്ങൾ എന്ന് അള്ളാഹു തആല ഇവിടെ ഉണർത്തുകയാണ്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ തഫ്സീർ ചെയ്തുകൊണ്ട് ഇങ്ങനെ എഴുതുന്നുണ്ട്, ആരാധനകൾ, ഇബാദത്തുകൾ, ഇതിൻ്റെ ആകത്തുക രണ്ടു കാര്യങ്ങളിൽ നിക്ഷിപ്തമാണ്. ആകെ മുസ്ലിങ്ങളുടെ ഇബാദത്തിനെ മനസ്സിലാക്കിയാൽ തന്നെ രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ ആകത്തുക എന്ന് അദ്ദേഹം എഴുതുന്നു. ഒന്ന്, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ബഹുമാനിക്കുക, റബ്ബിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക. നേർച്ച നിറവേറ്റുന്നവർ എന്നത് ഇതിലേക്കുള്ള സൂചനയാണ് എന്നാണ് ഇമാം റാസി തങ്ങൾ പറയുന്നത്. അതാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നിറവേറ്റുക എന്നാണല്ലോ. നിർബന്ധമായ സംഗതികൾ നിറവേറ്റുക, നേർച്ച ചെയ്തതോടുകൂടി അതും നിർബന്ധമായി. അപ്പോൾ ഇത്തരം സംഗതികളൊക്കെ നിറവേറ്റുക എന്നതാണ് യൂഫൂന ബിൻ നദിരി എന്നതുകൊണ്ട് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നിർബന്ധമാക്കിയതും സ്വയം നിർബന്ധമായി ഏറ്റെടുത്തതും കൃത്യമായി പാലിക്കുക, അതാണ് ഒരു കാര്യം. ആരാധനകളുടെ ആകത്തുക രണ്ടെണ്ണമാണ് എന്ന് പറഞ്ഞതിൽ ഒരു കാര്യം അതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? അള്ളാഹുവിൻ്റെ പടപ്പുകളോട് സ്നേഹം കാണിക്കുക. നേരത്തെ എന്തായിരുന്നു? അള്ളാഹുവിനോടുള്ള ബാധ്യത നിറവേറ്റുക, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് അള്ളാഹുവിൻ്റെ പടപ്പുകളോട് സ്നേഹവും കാരുണ്യവും കാണിക്കുക.
ഭക്ഷണം നൽകുന്നവരാണ് എന്ന് പറഞ്ഞത് അതിലേക്ക് സൂചനയാണ്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി എന്ന് പറഞ്ഞ ആയത്ത് സൂചിപ്പിക്കുന്നത് പടപ്പുകളോടുള്ള കടമ, അവരോടുള്ള സ്നേഹം കാണിക്കുക, ആ കടമ നിറവേറ്റുന്നതിലാണ്. യൂഫൂന ബിന്നദിരി എന്ന് പറഞ്ഞത് എന്തിനെ സൂചിപ്പിക്കാനാണ്? അള്ളാഹുവിനോടുള്ള കടമയെ നിറവേറ്റുക എന്നത് സൂചിപ്പിക്കാനാണ്. ഈ രണ്ടു കാര്യങ്ങളാണ് ഇസ്ലാമിലെ പരിശുദ്ധ ദീനിലെ ഇബാദത്തുകളുടെ ആകത്തുക എന്ന് ഇമാമുന റാസി തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അവരുടെ മനസ്സിലുള്ള ചിന്താഗതി അല്ലെങ്കിൽ അവർ പറയുന്നത് എന്താണ് എന്നാണ് 9-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. ഒരു പ്രതിഫലവും കാക്ഷിക്കാതെ അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം കാക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ഇത് നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. അതാണ് അടുത്ത ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. ഇവിടെ ഭക്ഷണം നൽകുക എന്ന് പറഞ്ഞത് അവർക്ക് ആവശ്യമുള്ളതൊക്കെ നൽകും വിധം അവർക്ക് ഗുണം ചെയ്യുക എന്ന ഉദ്ദേശത്തിലും കൂടിയാണ്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുക്കുക എന്ന് മാത്രമല്ല, അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമാണോ അതൊക്കെ ചെയ്തു കൊടുക്കുക. പിന്നെ ഭക്ഷണം കൊടുക്കുക എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താ? അത് മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു പ്രത്യേക അല്ലെങ്കിൽ അവിഭാജ്യ ഘടകമാണ് ഭക്ഷണം എന്നതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ, അത് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലേ? നമ്മൾ പല സ്ഥലത്തും ഖുർആന്റെ ശൈലി അങ്ങനെയാണ്, ഭക്ഷിക്കുക, കൊടുക്കുക, ഭക്ഷിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നതിൻ്റെ അർത്ഥം. വീടില്ലെങ്കിൽ വീടുണ്ടാക്കി കൊടുക്കണം, വേറെ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അത് കൊടുക്കണം, ചികിത്സിക്കാൻ പൈസ ഇല്ലെങ്കിൽ അത് കൊടുക്കണം, മക്കളെ കെട്ടിക്കാൻ കാരണം അതിന് സഹായിക്കണം, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. മറ്റെല്ലാ വിഷയങ്ങളും സഹായിക്കണം. ഭക്ഷണം കൊടുത്ത് മാത്രം തടിയൂരുക എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായി പറഞ്ഞു എന്നേ ഉള്ളൂ. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക എന്നാണ് ഉദ്ദേശം. ഇപ്പോൾ പല സ്ഥലത്തും പറയാം, പരിശുദ്ധ ഖുർആൻ പറയാറുണ്ട്, പലിശ ഭക്ഷിക്കരുത് എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ അനാഥരുടെ ധനം തിന്നരുതെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ വേറുള്ള ആളുകളുടെ ധനം അനധികൃതമായി നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പറയാറുണ്ട്. ഇതൊക്കെ ഇപ്പം അതിൻ്റെ അർത്ഥം എന്താ? തിന്നരുതെന്ന് മാത്രമല്ല, പലിശ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞാൽ പലിശ തിന്നരുതെന്ന് മാത്രമല്ല, വാങ്ങരുതെന്നും കൊടുക്കരുതെന്നും എഴുതരുതെന്നും ഡെപ്പോസിറ്റ് ചെയ്യരുതെന്നും ഒക്കെ അതിൽ പെട്ടു. ഭക്ഷിക്കുക എന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ ഒരു പദം അവിടെ പ്രയോഗിച്ചു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ അനാഥയുടെ ധനം കയ്യേറരുത് അല്ലെങ്കിൽ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അത് അനാഥരുടെ ധനം തിന്നരുത് എന്ന് മാത്രമല്ല, അത് കയ്യേറാനോ അല്ലെങ്കിൽ അത് നമ്മുടേതാക്കാനോ അതിൽ അനധികൃതമായി കൈക്രിയ നടത്താനോ കൈക്കടത്തൽ നടത്താനോ ഒന്നും പാടില്ല എന്നൊക്കെ തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും പ്രധാന ഒരു എന്താണ് ഒരു ഈ ധനം എന്നതിൻ്റെ പ്രധാന ലക്ഷ്യം തീറ്റയാണല്ലോ, അല്ലേ? പൈസ എന്നതിന് പ്രധാന ലക്ഷ്യം തിന്നുക എന്നുള്ളതാണ്. അതവിടെ പ്രയോഗിച്ചു എന്നേ ഉള്ളൂ. അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭക്ഷണത്തേക്കാൾ ആവശ്യമായ ചില മറ്റു സഹായങ്ങൾ വേണ്ടിവരും. അതൊക്കെ ആവശ്യമാണെങ്കിൽ അതെല്ലാം ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ലവരായ അബ്രാർ പുണ്യവാന്മാരായ ആളുകളുടെ ബാധ്യതയിൽ വരുന്നതാണ്. ഇത്തരം ആളുകൾക്കാണ് സ്വർഗത്തിൽ ഇത്രയും ഉന്നതമായ ദർജകൾ, സ്ഥാനങ്ങൾ ലഭിക്കുന്നത്, ഇത്തരം പാനീയങ്ങളൊക്കെ കുടിപ്പിക്കപ്പെടുന്നത് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഇൻഷാ അല്ലാഹ് 9-ാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.